pathanamthitta മൈലപ്രയിലെ പുതുവൽ സ്റ്റോഴ്സ് ഉടമ ജോർജ് ഉണ്ണുണ്ണിയെ കൊലപ്പെടുത്തി സ്വർണമാലയും പണവും കവർന്നത് നാട്ടുകാരന്റെ ക്രൂരമായ കൊട്ടേഷൻ. ഷർട്ടിടാതെ നിൽക്കുന്ന ജോർജിന്റെ കഴുത്തിലെ 6 പവനിലധികം വരുന്ന സ്വർണമാല കൈക്കലാക്കാൻ വേണ്ടി pathanamthitta വലഞ്ചുഴി പള്ളിമുരുപ്പേൽ ക്വാർട്ടർ ആരിഫ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഹരീബാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഇയാൾക്ക് പുറമെ മുരുകൻ, മധുരൈ മുനിച്ചലാൽ, സിന്താമണി, ചിന്ന അനൂപനാടി, കാമരാജൻ സ്ട്രീറ്റിൽ ബാലസുബ്രഹ്മണി എന്ന് വിളിക്കുന്ന എം സുബ്രഹ്മണ്യൻ, pathanamthitta വലഞ്ചുഴി ജമീല മൻസിലിൽ നിയാസ് അമാൻ എന്നിവരെയാണ് DYSP S Nandakumar, Moozhiyar police inspector G Gopakumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം arrest ചെയ്തത്. നാലാം പ്രതി ഡോൺ എന്ന് വിളിക്കുന്ന തെങ്കാശി സ്വദേശി മുത്തുകുമാർ ഒളിവിലാണ്. 3 തമിഴന്മാരും കൊടും ക്രിമിനലുകളാണ്. ഇവരെ കുടുക്കിയതാകട്ടെ pathanamthitta SP V അജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് ടീം നടത്തിയ കൃത്യമായ ആസൂത്രണമാണ്. ഓട്ടോ ഡ്രൈവറായ ഹരീബാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. കൃത്യം നടത്തുന്നതിനായി മുരുകൻ, ബാലസുബ്രഹ്മണി, മുത്തുകുമാർ എന്നിവരെ വിളിച്ചു വരുത്തുകയായിരുന്നു. മുൻപ് സ്പിരിറ്റ് കേസിൽപ്പെട്ട് തെങ്കാശിയിലെ പാളയംകോട്ട ജയിലിൽ പ്രതികൾക്കൊപ്പം ഹരീബ് തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. തെങ്കാശിയിൽ നിന്ന് ബസ്സിൽ വന്നിറങ്ങിയ പ്രതികളെ ഹരീബ് ഓട്ടോറിക്ഷയിൽ മൈലപ്രയിലേക്ക് വിളിച്ചു കൊണ്ടുവന്നു. മൂവരെയും കടയിൽ കയറ്റി വിട്ടതിനു ശേഷം ഹരീബ് ഓട്ടോറിക്ഷയിൽ കാത്തിരുന്നു. കയർ വാങ്ങാനെന്ന വ്യാജേനെ കടയിലെത്തിയ പ്രതികൾ ജോർജിനെ ബലം പ്രയോഗിച്ച് കീഴടക്കുകയും കസേരയിൽ കെട്ടിവയ്ക്കുകയുമായിരുന്നു. ബലപ്രയോഗത്തിനിടെ ജോർജിന്റെ വാരിയെല്ലിന് ഒടിവുണ്ടായി. ജോർജിന്റെ മരണം ഉറപ്പാക്കിയ ശേഷം കഴുത്തിൽ കിടന്ന 7 പവനോളം വരുന്ന സ്വർണമാല വലിച്ചു പൊട്ടിച്ചു. മേശവലിപ്പിലുണ്ടായിരുന്നതും കൈവശം ഉണ്ടായിരുന്നതുമായ പണവും CCTVയുടെ ഹാർഡ് ഡിസ്കും എടുത്ത് പ്രതികൾ പുറത്തു നിർത്തിയിരുന്ന ഓട്ടോയിൽ കയറി ബസ് സ്റ്റാൻഡിലെത്തി. കൃത്യം നടന്ന മണിക്കൂറുകൾക്കകം മാല വിൽക്കാൻ വേണ്ടി ഹരീബ് നിയാസിനെ ഏൽപ്പിച്ചു. ആദ്യം കൊടുത്ത ജ്വല്ലറിക്കാർ കൊളുത്തു പൊട്ടിയിരിക്കുന്നത് കണ്ട് സ്വീകരിച്ചില്ല. പിന്നീട് ഭാര്യയെയും മക്കളെയും കൂട്ടി കോളേജ് റോഡിലെ മലബാർ ജ്വല്ലറിയിലെത്തി മാല വിറ്റു. ഭാര്യയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാണ് വിൽപ്പന നടത്തിയത്. കടയിൽ ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടും നൽകി. ഇവർ അക്കൗണ്ടിലേക്ക് 2.5 ലക്ഷത്തോളം രൂപ ഇട്ടുകൊടുത്തു. ജോർജിന്റെ കടയിൽ നിന്ന് മോഷ്ടിച്ച പണം ഹരീബും സൂക്ഷിച്ചു. ഷർട്ട് ധരിക്കാതെ കടയിൽ നിൽക്കുന്നതായിരുന്നു ജോർജിന്റെ രീതി. സാധനം വാങ്ങുന്നവർക്ക് ബാക്കി പണം കൊടുക്കാൻ വേണ്ടി പോക്കറ്റിലിരിക്കുന്ന മുഴുവൻ നോട്ടുകളും എടുത്ത് പുറത്തു വച്ചെണ്ണും. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട ഹരീബ് ജോർജിന്റെ മാലയിൽ കണ്ണുവച്ചാണ് പദ്ധതികൾ തയ്യാറാക്കിയത്. ഒന്നാം പ്രതിയും മുഖ്യ ആസൂത്രകനുമായ ഹരീബിന് pathanamthitta യിൽ ഒരു ലഹരിമരുന്ന് കേസ് മാത്രമാണുള്ളത്. ഒരു മാസം മുൻപ് ഹരീബും ഏതാനും സുഹൃത്തുക്കളും ജോർജിന്റെ കടയിൽ യാദൃച്ഛികമായി വരികയും സാധനങ്ങൾ വാങ്ങുകയും ചെയ്തിരുന്നു. ഷർട്ടിടാതെ നിൽക്കുന്ന ജോർജിന്റെ മാലയ്ക്ക് തൂക്കം ഏറെയുണ്ടെന്ന് മനസ്സിലാക്കിയ ഹരീബ് പദ്ധതികൾ പ്ലാൻ ചെയ്തു. പ്രതികളെ കുടുക്കിയത് വാഹനങ്ങളിലെ ഡാഷ്ബോർഡ് ക്യാമറകളാണ്. കൊല നടന്ന ദിവസം പകൽ 2-നും വൈകിട്ട് 6-നും സംസ്ഥാന പാതയിലൂടെ കടന്നുപോയ വാഹനങ്ങളുടെ ഡാഷ്ബോർഡ് ക്യാമറകളിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതികളിലേക്ക് സൂചന കിട്ടിയത്.
സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഓട്ടോറിക്ഷയിലേക്ക് അന്വേഷണം നീളുകയും ഇത് ഏളംകുളം തൊടുവനാട് സ്വദേശിയുടേതാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. ഓട്ടോ ഉടമയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ താൻ ഓട്ടോ അടൂർ സ്വദേശിക്ക് വിറ്റുവെന്ന് പറഞ്ഞു. വാഹന വ്യാപാരിയായ അടൂർ സ്വദേശി താൻ ഓട്ടോ വിറ്റത് pathanamthitta വലഞ്ചുഴി സ്വദേശിക്കാണെന്ന് മൊഴി നൽകി. തുടർന്നാണ് ഹരീബിനെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊഴി പ്രകാരം തൊണ്ടി മുതൽ വിറ്റഴിച്ച നിയാസിനെയും പോലീസ് പിടികൂടി. പക്ഷേ മറ്റ് 3 പ്രതികളിലേക്കും എത്തിച്ചേരാൻ പോലീസ് ഏറെ ബുദ്ധിമുട്ടി. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഹരീബിന്റെ ഓട്ടോയിലാണ് പ്രതികൾ മൈലപ്രയിലേക്ക് വന്നത്. പുതുവൽ സ്റ്റോഴ്സിൽ നിന്ന് അല്പം മാറ്റി നിർത്തിയ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയ മൂവരും നടന്നു വന്ന് കടയിലേക്ക് കയറി. കയർ വാങ്ങുന്നതിനു വേണ്ടി വന്നതാണെന്ന് ജോർജിനോട് പറഞ്ഞു. എന്നിട്ട് സാധനം തിരയാനെന്ന മട്ടിൽ ഉള്ളിലേക്ക് പോയി. കടയുടെ മുൻവശത്ത് ഇരിക്കുകയായിരുന്ന ജോർജ് ഇവർക്ക് പിന്നാലെ അകത്തേക്ക് ചെന്നു. ഈ സമയം ജോർജിനെ വലിച്ച് അകത്തേക്കിട്ട് പ്രതികൾ കൃത്യം നടത്തുകയായിരുന്നു.